പരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
കുളിക്കാൻ വന്നാണ് ചേച്ചി, ഞാൻ മാറിത്തരാം. കുളിച്ചു അങ്ങോട്ട് മാറിയിരുന്ന്.
തട മനുഷ്യ ഇവിടെ ഭ്രാന്ത് കയറി നിൽക്കുമ്പോ നിന്റെ ഒരു അളിഞ്ഞ വർത്താനം എഴിച്ച് പോടാ.
എന്തോന്ന് ഇത്? എന്തൊരു വേഷം ചേച്ചി? കാലിൽ നിന്ന് ചുമയുടെ സിറപ്പാ കുത്തിക്കേറ്റിട്ടത്.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ.
ഇത് പോയടാ.
എന്തോ ചേച്ചി വിഷയം?
എടാ, എന്റെ കെട്ടിയനെ കൊണ്ട് ഒരു സ്വൈര്യക്കേടാ എടാ.
എന്തോന്ന്?
എടാ, അങ്ങേർക്ക് ചെറുപ്പം കാലം മുതലേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു വലിയൊരു പൈലറ്റ് ആവണോന്ന്.
ആ,
അത് കഴിഞ്ഞ് അങ്ങേര് വിചാരിച്ച് ഡോക്ടർ ആവണോന്ന്. അത് കഴിഞ്ഞ് അങ്ങേര് വിചാരിച്ച് എഞ്ചിനീയർ ആവണോന്ന്.
സത്യത്തിൽ ഇപ്പൊ പുള്ളി എന്തോ ആയി?
അത് അങ്ങോട്ട് നോക്കിപ്പോ കാണാം.
Hello, welcome to my YouTube channel.
അടി, പണിയില്ലാത്തവർക്ക് പറ്റിയ പണി.
Hello guys, നമ്മളിപ്പോ നിൽക്കുന്നത് വ്ളാത്താങ്കര കായലിന്റെ സൈഡിലാണ്. വ്ളാത്താങ്കര കായലിന്റെ സൈഡിൽ വരാനൊരു കാരണമുണ്ട്. കടൽ മീനിനേക്കാൾ എന്തുകൊണ്ടും ഏറ്റവും രുചികരമായ മത്സ്യവിഭവങ്ങളുള്ളത് കായലിലാണ്. ഇന്ന് കായലിലെ മീനെ പിടിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു രസകരമായ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. Welcome to my YouTube channel. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾക്ക് മീൻ പിടിക്കാൻ അത്ര ആഗ്രഹമാണെങ്കിലേ നിങ്ങൾ ആ കടൽ മച്ചാനെ പോലെ വല്ല കടലിലും പോയി പിടിക്കും, 10 പൈസയെങ്കിലും ഉണ്ടാക്കാം.
എടി ബുദ്ധൂസ, ഇതൊക്കെ ആൾക്കാർ കണ്ടു മടുത്തതല്ലേ? അത് തന്നെയല്ല, കായൽ മത്സ്യത്തിന്റെ ഗുണഗണങ്ങൾ ഇവർക്കറിയാമോ? അത് നാട്ടുകാർക്കറിയാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ കടൽ മച്ചാന്റെ ഫാൻസ് എല്ലാം നമ്മുടെ ചാനലിലേക്ക് ഒഴുകിയെത്തും.
അല്ല, അതൊക്കെ അവിടെ നിക്കട്ടെ, ഈ യൂട്യൂബ് ചാനലിന് നിങ്ങൾ പേരിട്ടിട്ടുണ്ടോ?
ഹലോ ഗൈസ്, നമ്മുടെ ചാനലിന്റെ പേരാണ് കായൽ മച്ചാൻ. പോകാം വീഡിയോയിലേക്ക്.
അല്ലല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ ചെയ്താൽ നമുക്ക് എന്തുവാണ് പ്രയോജനം ചേട്ടാ?
നമുക്കെന്തോ പ്രയോജനം നേടി ബുദ്ധൂസേ, നിനക്ക് ബുദ്ധിയില്ലേ? ഇപ്പൊ ഇതല്ലേ ട്രെൻഡ്.
ആ.
ഞാൻ ആദ്യത്തെ വീഡിയോ ഇടുമ്പോഴത്തേക്കും നമുക്ക് കാശ് വന്നു തുടങ്ങില്ലേ? അപ്പൊ അടുത്തത് ഇടും, അങ്ങനെ വീണ്ടും ഇടും, അടുത്തത് അടുത്തത്, അങ്ങനെ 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 പോകും. കാശ് വന്നു കുമിഞ്ഞു കൂടും.
പിന്നെ ചേട്ടാ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, നമുക്കേ എന്റെ അടുക്കളയിൽ പോയിട്ട് ഞാൻ പാചകം ചെയ്യുന്ന ഒരു വീഡിയോ എടുത്താൽ കിട്ടാ പോരെ?
എടി, ഞാൻ വയറിളകുന്നത് പോരെ, അതോ നാട്ടുകാരെ കൂടെ ഞാൻ വയറിളകിക്കണം?
അങ്ങനെ ആവർത്തനം നിങ്ങൾ പറയരുത്. ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കി തന്നത് വെട്ടി കയറ്റിയല്ല അങ്ങ്.
എന്ത് ദോഷം പറയല്ലോ. രാവിലെ ഇവിടെ എനിക്കൊരു കഞ്ഞി ഉണ്ടാക്കി തന്നു, സൂപ്പറായിരുന്നു. അല്പം ഉപ്പിന്റെ കുറപ്പേ ഉള്ളായിരുന്നു, പക്ഷെ കഞ്ഞി സൂപ്പറായിരുന്നു.
അയ്യോ, അത് കഞ്ഞിയല്ല, അത് പാൽപ്പായസമായിരുന്നു.
കണ്ടോ, ഇവളാണ് പറയുന്നത് പാചകത്തിന്റെ വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടാമെന്ന്.
അയ്യോ,
കൊള്ളാം കൊള്ളാം കൊള്ളാം. അതെ, എനിക്ക് ഒരു വീഡിയോ എടുത്തു തരാമോ?
വീഡിയോ ഒക്കെ എടുത്തു തരാം, എനിക്കൊരു പൈന്റ് മേടിച്ചു തരണം.
ആ,
അയ്യടാ പൈന്റ് അവന്റെ പോടാ.
എന്താടി എന്ത്? അവൻ ഇത്രയും പൈസ ഉണ്ടാക്കി തരുമ്പോ അവൻ നമുക്കൊരു പൈന്റ് മേടിച്ചു കൊടുക്കുന്നതിന് എന്താണ് കുഴപ്പം?
എന്താണ് കുഴപ്പം?
ഓ
നിനക്ക് ഞാൻ പൈന്റ് മേടിച്ചു തരണം, നീ വീഡിയോ എടുക്കണം.
ഞാൻ എടുക്കാം.
അതെ, ഇത് ലോക്കാണ്.
ആ, ലോക്ക് അഴിക്കണം.
ആ,
ഓഹോ, അതിനി അഴിക്കാൻ അറിയാമോ എന്തോ.
പുതിയ ഫോണാണ്, ഇന്നലെ വാങ്ങിച്ചാണ്.
അല്ല, ഇന്നലെ വരെ ഈ ഫോണും കൊണ്ടാണ് നടന്നത്. അയ്യോ,
ഇതെന്തോന്നണ്ണാ, ഞങ്ങളെ വീടിന്റെ അപ്പുറത്തെ സുധാമണി ചേച്ചിയുടെ തലേ പോലും ഇല്ലല്ലോ ഇത്ര റബ്ബർ.
ആ ഫോണിക്കുന്നു. ഹലോ, മൊബൈൽ കടയല്ലയോ?
ഹലോ, ആരെ?
ഇത് കായൽ മച്ചാനാണ്. ഇന്നലെ ഞാൻ ഒരു പുതിയ ഫോൺ മേടിച്ച രഘു ഇല്ലേ?
ഓ പറ പറ.
അതെ, നമ്മളെ ഈ പുതിയ മൊബൈലിന്റെ ഈ പാസ്വേഡ് അടിക്കുമ്പോഴേ ഞാൻ അടിക്കുന്ന അക്കമല്ല കാണുന്ന, നക്ഷത്രങ്ങളാണ് വരുന്നത്.
ആ ആ എടാ കിഴങ്ങാ, കിഴങ്ങ എന്നല്ലടാ നീ.
എന്താ? ഏ
എടാ ഈ നക്ഷത്രം പറഞ്ഞ എന്താണെന്നറിയാമോ?
ഏ ഇല്ല.
എടാ നിന്റെ ലോക്ക് അടുത്ത് നിൽക്കുന്നവർ കാണാതിരിക്കാൻ വേണ്ടിയാണ് ആ നക്ഷത്രം പറഞ്ഞത്.
ആ ഓ, അതിനായിരുന്നോ?
ഓ
ഇത് ഇന്നലെ പറഞ്ഞു വിടണ്ട എന്നോട്. ഒരു മിനിറ്റ്, ഇച്ചിരി അങ്ങോട്ട് മാറി നിൽക്കാം നിങ്ങൾ രണ്ടുകൂടെ.
ഓ
ഹലോ, പറ്റിക്കരുത് കേട്ടോ.
ആ ഹലോ,
ഇപ്പൊ എന്റെ അടുത്ത ആളൊന്നുമില്ല, ഇപ്പോഴും അങ്ങനെ നക്ഷത്രം വന്നോണ്ടിരിക്കുകയാണ്.
എടാ,
എന്തേ?
അണ്ണാ അത് പാസ്വേഡ് ഞെക്കണോ അങ്ങനെ വരുവുള്ളൂ അണ്ണാ അത്.
എടാ, ഈ ഫോൺ കാരണം ഇപ്പൊ ഞാൻ നക്ഷത്രം എണ്ണിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഏതാണ്ട് ഓണായി ഓണായി ഓണായി.
ഏത്? ആ, ഓണായല്ലോ.
വീഡിയോ എടുക്ക, വീഡിയോ എടുക്ക.
വീഡിയോ എടുത്തുതരാം അണ്ണാ.
മോനെ ഒരു വീഡിയോ എടുത്താ.
ഞാൻ ആക്ഷൻ എന്ന് പറയുമ്പോൾ തുടങ്ങിക്കോണേ.
ആ ഓക്കെ,
റെഡി? ചേച്ചിയുടെ പോയില്ലേ? ആക്ഷൻ.
ആക്ഷൻ.
അണ്ണാ ഞാൻ ആക്ഷൻ എന്ന് പറയുമ്പോ അണ്ണൻ പറഞ്ഞാ മതി.
ആ, ഞാൻ പറയണല്ലോ.
ആ ആക്ഷൻ.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് വ്ളാത്താങ്കര കായലിന്റെ തീരത്താണ്. ഇന്ന് കായൽ മത്സ്യങ്ങളെ എങ്ങനെ പിടിക്കാം, വളരെ രസകരമായി എങ്ങനെ പിടിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇടുന്നത്. പോകാം വീഡിയോയിലേക്ക്.
എന്റെ അടുക്കളയുടെ വീഡിയോ മതിയായിരുന്നു.
നീ എന്തിനാ ഇടയ്ക്ക് കയറിയത്? നീ ഇപ്പൊ ഈ വീഡിയോയുടെ ഇടയ്ക്ക് എന്തിനാണ് കയറിയെന്ന് ഞാൻ ചോദിച്ചത്? നിനക്ക് ബുദ്ധിയുണ്ടോ? വിവരം വേണ്ടേ? മനുഷ്യനെ ഒരു അല്പമെങ്കിലും വിവരം വേണ്ടേ?
ഞാൻ പോണടാ, ഞാൻ പോവും.
ആ ചേച്ചി പോവല്ലേ, ചേച്ചി പോവല്ലേ പോവല്ലേ, അവിടെ നില്ല്.
എടാ എപ്പോഴും ഇങ്ങനെ തന്നെടാ, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ തന്നെ. ഇങ്ങേർക്ക് തോന്നിയ സമയത്ത് മുഴുവൻ ഇങ്ങനെ എന്നെ ഇൻസൾട്ട് ചെയ്യും.
അയ്യേ, ഇതൊക്കെ എന്തിനാ എന്റെ അടുത്ത് പറയുന്നത്?
നീ കേൾക്കണോടാ, നീ കേൾക്കണം. രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഇങ്ങനെ എന്നെ ഇൻസൾട്ട് ചെയ്യും. എത്ര കാലമെന്ന് വെച്ച് ഇങ്ങേരുടെ ഈ ഇൻസൾട്ട് സഹിച്ച് ഞാൻ ജീവിക്കണത്?
ചേച്ചി ഒരു കാര്യം ആലോചിച്ച ചേച്ചി ഭാഗ്യവതിയാ. അണ്ണൻ ചേച്ചിയെ മാത്രമല്ലേ ഇൻസൾട്ട് ചെയ്യുന്നുള്ളൂ. എത്രയോ ഭർത്താക്കന്മാര് ഭാര്യമാരെ ചേച്ചി പുറത്തും ഇൻസൾട്ട് ചെയ്യുന്നു.
നീ എന്തരടാ ഉദ്ദേശിച്ചത്?
ചേച്ചി എന്തോന്ന് ഉദ്ദേശിച്ചത്?
ഞാൻ അപമാനിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
അയ്യോ അതായിരുന്നാ. അണ്ണൻ തുടങ്ങണ. ആക്ഷൻ.
ഒന്ന് സാധനം എടുക്കണം. ഹലോ ഗൈസ്, നമ്മൾ ചൂണ്ടയിടൽ പരിപാടിയിലേക്ക് പോവുകയാണ്. ഇന്ന് നമ്മൾ മീനിന് തീറ്റ കൊണ്ടുവന്നിരിക്കുന്നത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു തീറ്റയാണ്. അതായത് പൈനാപ്പിളിന്റെ എസൻസും മൈദാ മാവൂടെ കുഴച്ചുകൊണ്ടുള്ള ഒരു വെറൈറ്റി തീറ്റയാണ് നമ്മളിപ്പോ കൊടുക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് കൊരുത്ത് നമ്മൾ കായലിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ പൈനാപ്പിളിന്റെ എസൻസിന്റെ മണം അടിച്ചിട്ട് ഈ കായൽ മത്സ്യങ്ങളെല്ലാം കൂടെ എരച്ചു കയറി നമ്മുടെ ചൂണ്ടയിലേക്ക് വന്ന് വീഴുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണാൻ പോകുന്നത്.
അണ്ണാ പിന്നെ ഈ മീൻ കൊത്തി അങ്ങനെ അറിയാൻ പറ്റും?
Wait wait wait. മീൻ കൊത്തി അറിയുന്ന പറഞ്ഞാൽ ഇതിന്റെ അറ്റത്ത് ഞാനൊരു ഇത് വെച്ചിട്ടുണ്ട്, മണി മണി വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പൊ മീൻ പിടിക്കുമ്പോ ഇത് നൂല് വലിയും, അങ്ങനെ ഇത് അറിയാൻ പറ്റും.
ആ
അങ്ങനെ അറിയാൻ പറ്റും.
ആ, അത് നല്ല ഐഡിയ അല്ലേ?
ആ
പക്ഷെ അതായത് ഞാൻ ഒരു കാര്യം പറയാം, വീഡിയോ ഒക്കെ ചെയ്യുമ്പോ കുറച്ച് മാന്യമായിട്ടുള്ള രീതിയിൽ വേണം സംസാരിക്കാൻ. ഒരുപാട് ആൾക്കാർ കാണുന്നതാണ്. പിന്നെ ഇത്തിരി ഇംഗ്ലീഷ് ഒക്കെ അങ്ങ് പറയണ. ഇംഗ്ലീഷ് അതിന് വിദ്യാഭ്യാസം വേണ്ടേ?
അത് ശരിയാ, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞൊരു ഘടകം തന്നെയാണ് അണ്ണ.
വിദ്യാഭ്യാസം.
ആ
സത്യം പറയാല്ലേ, എന്റെ കയ്യിൽ പഠിക്കാൻ കാശില്ലാത്തതുകൊണ്ട് എന്റെ പഠിപ്പ് മുടങ്ങിപ്പോയത്.
നിനക്ക് കള്ളു കുടിക്കാൻ കാശുണ്ടോ?
ഇല്ല.
എന്നിട്ട് നീ കള്ളുകുടി നിർത്തിയായിരുന്നു. അപ്പൊ പഠിക്കാൻ കാശില്ലാത്തതുകൊണ്ടല്ല നിന്റെ ഈ പഠിപ്പ് മുടങ്ങിയത്. നിനക്ക് മടി, പഠിക്കാനുള്ള മടി കൊണ്ടാണ് നിനക്ക് പഠിപ്പ് മുടങ്ങുന്നത്. അല്ല കാശിന്റെ കാര്യത്തോട്ട് നീ ഉണ്ടാക്കി വെക്കണ്ട.
മണി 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 മണി.
വന്നിരിക്കുകയാണ് നമ്മുടെ ചൂണ്ടയിൽ. ഇതാരാണ് കുടുങ്ങിയിരിക്കുന്നത്? കായൽ മത്സ്യത്തിന്റെ പ്രത്യേകത അറിയാമല്ലോ. കടൽ മത്സ്യത്തിനേക്കാൾ ഏറ്റവും രുചികരമായ മത്സ്യമാണ്. നമുക്ക് നോക്കാം. 1 2 3.
ആ,
അണ്ണൻ അങ്ങനെ തന്നെ വേണം അണ്ണ, അങ്ങനെ തന്നെ വേണം.
ഞാൻ പിന്നെ നിങ്ങളടുത്ത് പറയണ, നമുക്ക് അടുക്കളയിലെ പാചക വീഡിയോ എടുക്കാം. ഇത് നിങ്ങൾക്ക് പറ്റണ പണിയല്ല.
ചൂണ്ടയിൽ ഞാൻ ചരട് കിട്ടിയ ശരിയായില്ലെന്ന് തോന്നുന്നു. എടി, ഒന്നിപ്പഴിച്ചാ മൂന്നെന്നല്ലേ?
നിങ്ങളല്ലേ, നിങ്ങൾ ഭൂലോക പിഴയാ.
ഞാനോ?
ആ കണ്ടേ, ഞാൻ ഒരു കാര്യം പറയാ, ഇത് അവസാനത്തെ തവണയാണ്.
ഒന്ന് ശ്രമിച്ചു നോക്കുമ്പോ എല്ലാവരോടും എന്നെ കുറ്റം പറയാണ്. ആ ആ അവസാനം
ഈ ശ്രമത്തിലും കൂടി മീന് കിട്ടിയില്ലെങ്കിൽ ആ ആ ആ
കിട്ടിയില്ലെങ്കിൽ നീ ഓർത്തു വെച്ചോണം, എഴുതി വെച്ചോണം. ഈ തവണയും കൂടി മീൻ കിട്ടിയില്ലെങ്കിൽ നിന്റെ ഹസ്ബൻഡായ രഘു പറയുന്നു ഞാൻ ഈ പണി നിർത്തും.
ആ
അണ്ണാ എനിക്കൊരു സംശയം അണ്ണാ, ഈ ഹസ്ബൻഡ് എന്ന വാക്ക് എവിടെ നിന്നാണ് ഉണ്ടായത്?
എന്താണ് ഹസ്ബൻഡ് എന്ന് പറയുന്ന വാക്ക് അങ്ങനെ പൂർണ്ണമായിട്ട് ഉണ്ടായിട്ടതല്ല.
ആ
ആദ്യം ഉണ്ടായത് ഹസ് എന്നാണ്.
ബാക്കിയാ?
ബാക്കി നമ്മള് ഈ ഭർത്താക്കന്മാരെ ഈ കാര്യം സാധിക്കാൻ വേണ്ടി ഇവരുടെ മുമ്പിൽ പോയി ഇങ്ങനെ കുനിഞ്ഞ് ഒച്ചാനിച്ച് എന്ന് നമ്മുടെ നട്ടല് വളയത്തില്ലേ, അങ്ങനെ നട്ടല് ബെൻഡായിട്ടാണ് ഹസ്ബൻഡ് എന്ന
ആ
ഓ,
വാക്ക് വന്നത്.
ആ അത് കറക്റ്റ്.
ആദ്യം ഹസേ ഉള്ളായിരുന്നു.
ഭയങ്കര ബുദ്ധിയേട്ടാ അത്.
വന്നു വന്നു, പോകാം വീഡിയോയിലേക്ക്, നമുക്ക് നോക്കാം.
ആണ്ടേ.
ഇത്
പുല്ല്
പോട്ടെ.
കുറെ നേരമായി മനുഷ്യനെ പറ്റിക്കാൻ നോക്കുന്നു. ഒരു ചാക്ക് മൈദ തീർന്നു. ആ മൈദ ഉണ്ടായിരുന്ന 10 തട്ടുകടയിൽ പൊറോട്ട കൊണ്ട് വിറ്റു, കാശുണ്ടാക്കാറുണ്ട്. ഓ, കായൽ മത്സ്യം മാത്രത്തെ കായൽ മത്സ്യം കടൽ മത്സ്യത്തിനേക്കാൾ കേമൻ, രുചികേമൻ. അതങ്ങ് പൂഞ്ഞാറ്റി പോയി പറഞ്ഞാ മതി, മനസ്സിലായോ? ഓ, വലിയ രുചികരമായ മത്സ്യം. കടൽ മത്സ്യത്തിന്റെ ഏഴയിലത്ത് വരത്തില്ല, വാലക്കെട്ടാൻ കൊള്ളത്തില്ല കായൽ മത്സ്യം, അറിയാവോ? നീയൊക്കെ ഉണ്ടല്ലോ ഇവിടെ കിടന്ന്, നീയൊക്കെ ഇവിടുത്തെ മൂത്ത് നരകിച്ച് മുള്ളും വളർന്ന് ചെകളയും വീർത്ത് ഇവിടെ കിടന്ന് അലഞ്ഞ ആ കല്ലേം തട്ടി ഈ കല്ലേം തട്ടി ആരും പിടിക്കാനില്ല. നീയൊക്കെ കിടന്ന് ഇവിടെ നശിച്ചു പോകും.
അയ്യോ,
മുടിഞ്ഞു പോത്തുള്ളൂ നീ.
എന്തുവാ ചേട്ടാ, ഇനിയിപ്പൊ എന്തോ ചെയ്യാ? ആകെ നാണക്കേടോ. ഞാൻ അപ്പഴേ പറഞ്ഞതാ നിങ്ങൾക്ക്.
നമുക്കൊരു വേറൊരു വഴി ചെയ്താലോ?
എന്തുവാ?
നീ ആദ്യം പറഞ്ഞില്ലേ നമ്മുടെ അടുക്കളയിലെ ബ്ലോഗ് ചെയ്യാൻ.
എവിടെ? അടുക്കളയിലെ പാചകോ?
പാചകം.
എന്തോ എടുത്തു വെച്ച് പാചകം ചെയ്യും, കയ്യിലാണെങ്കിൽ 10-ന്റെ പൈസയും ഇല്ല.
അതിനൊക്കെ വഴിയുണ്ട്.
ഏ?
നീ വീഡിയോ ഇടറാ.